ആ എന്നാ നീ പറ, ഞാൻ കേക്കാം. ആ ഓ ശരി. ആ ഇനിയൊന്ന് നിർത്താവോ? ഇനി ഞാൻ പറയട്ടെ. നിനക്ക് പറ്റത്തില്ലെങ്കിൽ നീ 2 ദിവസം നിന്റെ അനിയൻ സുരേഷിനെ അവിടെ കൊണ്ട് നിർത്ത്. എന്തുവാ, അവൻ വന്ന് നിൽക്കത്തില്ലെന്നോ? അത് നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? നീ ഒന്ന് പറഞ്ഞു നോക്ക്, ഇല്ലെങ്കിൽ വേണ്ട ഞാൻ പറയാം. എൻ്റെ ഉമേഷേ, നീ ഇങ്ങനെ നിന്റെ അനിയനെ കുറ്റം പറയല്ലേ. ആ ഞാൻ വിളിച്ചു പറഞ്ഞോളാം, നീ ഫോൺ വെച്ചേ.
என்னம்மா?
പടവലത്തെ ഉമേഷ് ഇല്ലയോ, അവന് 2 ദിവസം എന്തോ അസൗകര്യമുണ്ട്, പടവലത്ത് നിൽക്കാൻ പറ്റത്തില്ലെന്ന്.
ம்
ഞാൻ പറഞ്ഞു അവന്റെ അനിയനെ വിളിച്ച് 2 ദിവസം അവിടെ നിർത്ത്.
ம்.
അപ്പൊ അവന്റെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക, അനിയന്റെ കുറ്റം പറയുക, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
சுரேஷ் அண்ணா தானே, அவர் அங்க வந்திருக்காருல்ல?
ആ അവൻ ആള് പാവുക, ഇച്ചിരി ദേഷ്യമൊക്കെ ഉണ്ടെന്നേ ഉള്ളതേ ഉള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
അമ്മൂമ്മ കുഴിപ്പളത്തമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ
അമ്മൂമ്മേനെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു.
എന്നിട്ടെന്താ നീ ഫോൺ ഇങ്ങോട്ട് തരാഞ്ഞത്?
2 ദിവസേ ഇവിടെ വന്ന് നിക്കാന്നും പറഞ്ഞിട്ടുണ്ട്.
ഓ പറച്ചിലല്ലാതെ ഇങ്ങോട്ട് വരുന്നൊന്നുമില്ലല്ലോ.
അയ്യോ, അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ഇടയ്ക്ക് അമ്മയ്ക്ക് വയ്യാണ്ട് വന്നില്ലേ, അപ്പൊ യാത്ര ചെയ്യാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ യാത്ര ചെയ്യാൻ വയ്യാത്ത ആളാ കൊല്ലത്തും ഗോകർണത്തും ഒക്കെ കല്യാണത്തിന് പോന്നെ.
അതിപ്പോ കുടുംബക്കാരെ കാണാൻ പോകുന്നൊക്കെ പറഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. എത്ര വയ്യെന്ന് പറഞ്ഞാലും എഴഞ്ഞാണെങ്കിൽ അമ്മ പോവും.
അതെൻ്റെ അമ്മ അങ്ങനെ തന്നെ ആയിരുന്നു. ആര് കല്യാണം വിളിച്ചാലും പോകുന്നേ, പ്രത്യേകിച്ച് പ്രായമായി കഴിഞ്ഞപ്പം. ഉറ്റവരെ ഉടയവരെയൊക്കെ കാണാനേ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നമുക്ക് പിന്നെ എങ്ങോട്ടും പോകണ്ടല്ലോ, നിധി കാക്കുന്ന ഭൂതത്തെ പോലെ കൊച്ചുമക്കളെയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുമല്ലേ ഇവിടെ.
അത് ശരി, ഇപ്പൊ അങ്ങനെ ആയാ? എന്നാ പിന്നെ കൊച്ചുമക്കളെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണ്ട. ആരെങ്കിലും കല്യാണം വിളിച്ചാലേ ഒരു വണ്ടി വിളിച്ച് നേരെ അങ്ങ് പൊക്കോ.
എനിക്ക് പോണമെന്ന് തോന്നിയാൽ ഞാൻ പോവും.
அதே இந்த விஷயம் இங்க நிறுத்தலாம், அல்லைன்னா நீங்க இத சொல்லி சண்டை போட ஆரம்பிப்பீங்க. வேண்டாம்.
ഞാനല്ലല്ലോ വഴക്ക് തുടങ്ങിയത്, അമ്മൂമ്മയല്ലേ. എപ്പോഴും അമ്മൂമ്മയാ വഴക്ക് തുടങ്ങുന്നത്. എന്നിട്ട് അവസാനം പറയും ലച്ചുവാണ് വഴക്കുണ്ടാക്കിയെന്ന്.
അല്ലെങ്കിലും ലച്ചുവിന് ഈയിടെയായിട്ട് ഇച്ചിരി ഭരണം കൂടുതലാ. കൊച്ചുമക്കളുടെ കിറുക്കിട്ട് കുത്തുകൊള്ളാനായിരിക്കും എൻ്റെ വിധി.
അതെ, വല്ലപ്പോഴും കൊച്ചുമക്കൾ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കാൻ.
എനിക്കങ്ങനെ കേൾക്കാൻ സൗകര്യമില്ല.
ആ സൗകര്യം ഇല്ലെങ്കിൽ പിന്നെ മിണ്ടായില്ല.
നീ എന്തോന്നു എന്താ അവിടെ അങ്ങനെ നിന്നോണം കേട്ടാ.
ആ എന്റെ പൊന്നെ, ഒന്നും പറയണ്ട. പുറത്തൊക്കെ എന്നാ ബ്ലോക്കാ. നമ്മൾ ഒരു സ്ഥലത്ത് കറക്റ്റ് സമയത്ത് എത്തണമെന്ന് വിചാരിച്ചു ഞാൻ നടക്കത്തില്ല. കൂടാതെ മെട്രോ പണിയും. ഓ, വലഞ്ഞു പോയി.
നീ ജംഗ്ഷനിൽ പോയിട്ട് ഇപ്പൊ വരാന്നും പറഞ്ഞാണല്ലോ ഇവിടെ നിന്ന് ഇറങ്ങിയത്.
അതെ.
എന്നിട്ട് എവിടെയായിരുന്നു?
അത് പിന്നെ ഞാൻ ജംഗ്ഷനിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു. പിന്നെ ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടി അവൻ്റെ കൂടെ മറൈൻ ഡ്രൈവ് വരെ പോയി.
മറൈൻ ഡ്രൈവ് പോയാ?
ആ.
എന്നിട്ട് എന്താ എന്നെ വിളിച്ചു പറയാഞ്ഞേ?
എങ്ങനെ?
അല്ലെ, മറൈൻ ഡ്രൈവ് പോയ കാര്യം എന്താണ് എന്നെ വിളിച്ച് പറയാഞ്ഞേന്ന്?
അതൊക്കെ ഞാൻ നിന്റെ അടുത്ത് വിളിച്ച് പറയേണ്ട കാര്യമൊക്കെ ഉണ്ടോ ലച്ചൂസേ?
സിദ്ധുമോനെ, ഇവിടുന്ന് ആരെങ്കിലും എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിലേ എവിടെ പോന്നു, എന്തിനു പോന്നു, എപ്പ വരും, എല്ലാം ലച്ചുമോനടുത്ത് പറഞ്ഞിട്ടേ പോവാൻ പാടുള്ളൂ. ഇനി സിദ്ധുമോൻ എവിടെയെങ്കിലും പോവാണെങ്കിൽ എല്ലാം വിശദമായിട്ട് പറഞ്ഞു കൊടുത്തിട്ട് വേണേ പോവാൻ.
ഓ പിന്നെ അതിന്റെ ഒന്നും ആവശ്യമില്ല. പിള്ളേര്
കഴിക്കാൻ എടുക്കട്ടെ?
എനിക്ക് വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ. ഞാൻ മറൈൻ ഡ്രൈവിൽ നിന്ന് നല്ല കിടിലം മട്ടൻ ബിരിയാണി കഴിച്ചു. ആന്റി, കിടിലം മട്ടൻ ബിരിയാണി നമുക്ക് ഒരു ദിവസം പോയി കഴിക്കാം കേട്ടോ.
പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനാണെങ്കിൽ പിന്നെ എവിടെ ആർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കുന്നേ?
ഇവിടെ ഉള്ളത് നമുക്ക് വൈകിട്ടാണെങ്കിലും കഴിക്കാമല്ലോ.
അത് പറ്റില്ല, കുറച്ചാണെങ്കിൽ ഇപ്പൊ കഴിച്ചേ പറ്റത്തുള്ളൂ.
ഇപ്പൊ കഴിക്കണമെന്ന് നിനക്ക് നിർബന്ധമാണെങ്കിൽ ലച്ചൂസ് തന്നെ അങ്ങ് എടുത്ത് വെച്ച് കഴിച്ചോ കേട്ടോ.
നീ വന്നേ, നീ വന്നേ.
സൗകര്യമില്ല വരാൻ.
ഞാൻ അങ്ങോട്ട് വരാം. അമ്മൂമ്മ ഭരിക്കുന്നത് പോലെ ഭർത്താവിനെ ഭരിക്കാൻ ചെന്നതാ, ഒത്തില്ല, ചമ്മിപ്പോയി.
അമ്മൂമ്മയ്ക്കുള്ളത് ഞാൻ തരാം കേട്ടോ.
ആയിക്കോട്ടെ.
മനുഷ്യൻ നാണം കെട്ട വരില്ലേ? വന്ന വഴി എന്നെ ഡ്രസ്സും മാറി ഫോൺ നോക്കിയിരിക്കുക.
ഞാൻ പിന്നെ വേറെ എന്തോ ചെയ്യാനാ?
അതെ, ചോറ്, രസം, തോരൻ, മീൻ വറുത്തത്, അച്ചാറ്, പപ്പടം, പിന്നെ ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഉരുളക്കിഴങ്ങ് ഫ്രൈ
അത്
എടുത്തു വെച്ചിട്ടുണ്ട്.
ലച്ചൂസേ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞാൻ രാത്രി അത് കഴിച്ചോളാന്ന്. പിന്നെ എന്തിനിപ്പൊ ഇത് വന്ന് പറയുന്നേ?
അല്ല, രാത്രി നീ ചോറ് കഴിക്കാറില്ലല്ലോ, ദോശയോ ചപ്പാത്തിയല്ലേ കഴിക്കാറുള്ളൂ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇന്ന് രാത്രിയിലത്തേക്ക് ഒരു ചേഞ്ച് ആവാം. ചപ്പാത്തി മാറ്റിട്ടെ ലച്ചൂസ് ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാം.
വേണ്ട, ചേഞ്ച് ചെയ്യണ്ട. ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
2 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കണമെന്നോ?
ആ
എന്റെ പൊന്നു ലച്ചൂസേ, വയർ ഓൾറെഡി ഫുള്ളാ. അത് മാത്രമല്ല ഞാനിപ്പോ ഇച്ചിരി ഡയറ്റ് ഒക്കെ നോക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവല്ലേ.
പിന്നെ ഡയറ്റ് നോക്കുന്ന ആളാണല്ലോ കുറച്ച് മുന്നേ പോയി മട്ടൻ ബിരിയാണി കഴിച്ചിട്ട് വന്നത്.
എന്റെ പൊന്നു ലച്ചൂസ്, ഈ മട്ടൻ ബിരിയാണിയൊക്കെ നമ്മൾ വല്ലപ്പോഴും അല്ലേ കഴിക്കത്തുള്ളൂ, അത് പുറത്തുനിന്ന്. അതിപ്പോ എന്താ
ഒന്നില്ലെങ്കിൽ പുറത്ത് പോകുന്ന കാര്യം വിളിച്ച് പറയണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കുന്ന കാര്യം വിളിച്ച് പറയണം. അതെങ്ങനെയാ? ഇപ്പൊ ഒന്നും വിളിച്ച് പറയാറില്ലല്ലോ.
അങ്ങനെ എല്ലാ കാര്യങ്ങളും എല്ലാ ദിവസവും ഒന്നും അപ്ഡേറ്റ് ചെയ്യാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല.
ആ, ഇപ്പൊ അപ്ഡേഷനും ഇല്ല, ഒന്നുമില്ല. സത്യം പറ, നിനക്കിപ്പൊ എന്നെ വന്ന വരെ പിടിക്കുന്നില്ല അല്ലേ?
എന്റെ പൊന്നു ലച്ചു, നീ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വരല്ലേ. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇന്ന് ഈ വീട്ടിലെ ആരെങ്കിലും ആയിട്ട് കൊമ്പ് കോർത്താ?
കൊമ്പ് ഓർക്ക ഞാൻ ആടോ മാടോ വല്ലതും ആണോ? ഏ,
ഓ അങ്ങനെ.
എനിക്ക് ഒന്ന് രണ്ട് അർജന്റ് കോൾസ് ചെയ്യാനുണ്ട്. അത് മാത്രമല്ല നിന്റെ മൂഡ് ഒട്ടും ശരിയല്ല. നമുക്ക് പിന്നീട് സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
എന്തെങ്കിലും പറഞ്ഞു തന്നെ ഉടനെ 5-6 കോൾസ്.
ലച്ചു ഫോണിങ് തന്നെ, ഫോണിങ് തന്നെ മര്യാദയ്ക്ക്.
എന്തോ ഫോൺ തരാൻ ഇപ്പൊ ഉദ്ദേശിക്കുന്നില്ല.
എന്തടേ എന്തളിയാ എന്താണ് വെറുതെ വീട്ടിൽ കിടന്ന് ചുമ്മാ അടി ഉണ്ടാക്കണത്? അളിയാ വന്നിട്ട് 2 വെള്ളിയാഴ്ച ആയില്ലല്ല, കിടന്ന് ചൊറിയണം എന്തിനിങ്ങനെ?
പൊക്കോളം നിന്റെ വെള്ളിയാഴ്ചയും കൊണ്ട്. എന്തു പറഞ്ഞാലും അതെ, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച.
എന്നാ പിന്നെ ശനിയാഴ്ച വിടുക ചേട്ടാ.
രണ്ടും പോയേ. പോ പോ.
നമ്മള് പോയേക്കാം. ഇനിയിപ്പോ നമ്മളോട് വന്നിട്ട് നമ്മളടുത്ത് കയറാൻ പറഞ്ഞ എന്തിനാണോ എന്തോ നളിയ ഇതൊക്കെ.
ഇവിടെ ഇപ്പൊ ഇരിക്കാൻ പോലും പറ്റത്തില്ല.
അത് തന്നെ, ഒരുത്തൻ പുറത്തുനിന്ന് കയറി വന്നേ ഉള്ളൂ, അതിനു മുമ്പ് തുടങ്ങി നമ്മളെ നെഞ്ചത്തു.
നിനക്കെന്താണ് പ്രശ്നം?
ആരിനൊന്നും ഒരു കുഴപ്പമില്ല, ഇവിടെ കുഴപ്പം മൊത്തം ലച്ചൂസിനാ.
അളയാ വിടളേ, പോട്ട്, സിമ്പിൾ കേസ്. ഇനി വെറുതെ ഇതിന്റെ പേരും അടി ഉണ്ടാക്കണ്ട. ഞാനും പാറു അങ്ങ് പോയേക്കാം. ബാ പാറോയ്.
ഏ അളി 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 അളി, ഇവിടെ ഇങ്ങോട്ട് വാ.
ഇതല്ലേ എന്തിരി?
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, ഇങ്ങോട്ട് വാ. ആ
പറയളയാ, എന്താണ് പ്ലാൻ? എന്തെങ്കിലും പ്ലാൻ ഉണ്ടാ?
പ്ലാൻ ഞാൻ പറയാടാ. പുറത്തിരിക്കുന്ന വണ്ടി ഉണ്ടല്ലോ, അത് വിൽക്കാൻ പോകുന്നു.
ആ ശരി ശരി, അത് നിങ്ങൾ മേടിച്ചിരുന്ന വണ്ടിയല്ലേ, കൊണ്ടേ വിറ്റോ, നമുക്കെന്തറിയാം.
അളിയാ, നിന്റെ ചേച്ചിയുടെ മൂഡ് മൊത്തത്തിൽ മാറി നിൽക്കുക. അവള് വായി തുറന്നൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു, നീ മൈൻഡ് ചെയ്ത് നിൽക്കണ്ട.
ആര് മൈൻഡ് ചെയ്യണ്?
ചേട്ടാ, ഈ ഫാമിലി മാറ്റർ ഒക്കെ സംസാരിച്ചോണ്ടിരിക്കട്ടെ, നമുക്ക് പോവാം ബാ.
ഫാമിലി മാറ്ററാ? ഞാൻ പിന്നെ എവിടെ തേടി? അതിനിപ്പോ നമ്മളൊന്നും പറയണല്ലോ, ഞാൻ പോയേക്കാവേ.
അയ്യോ അയ്യോ അയ്യോ, എവിടെയും പോവണ്ട മക്കൾ, ഇവിടെ തന്നെ ഇരുന്നോ. ഞാനങ്ങ് പോയ പ്രശ്നം തീർന്നല്ലോ. എന്നാ തന്റെ പലക പോലത്തെ ഫോൺ.
പോയാ
എന്തോ പറ്റിയേ?
അളിയാ, ഞാൻ ലേറ്റ് ആയിട്ട് വന്നതോ മട്ടൻ ബിരിയാണി കഴിച്ചതോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. ഇവിടെ എന്തോ ഒരു വള്ളി നടന്നിട്ടുണ്ട്.
അളെ മട്ടൻ ബിരിയാണി കഴിച്ച കേസ് ഞാൻ വിട്ടിട്ടില്ല, അത് ഞാൻ പിന്നെ ഞാൻ തൂക്കിക്കോളാം. ഇവിടുത്തെ വള്ളി അതെന്തോ കാര്യമായിട്ടുണ്ട്. അതറിയണമെങ്കിൽ ലച്ചേച്ചിയുടെ പുറകെ തന്നെ പോണം. പറൂ, സ്ട്രൈറ്റ് കിച്ചൺ, ഫോളോ മീ. ചേച്ചി കിച്ചണിലോട്ടല്ലേ പോയത്?